ആറാം ക്ലാസ്സിലെ എല്ലാ കൂട്ടുകാർക്കും ലതാ സജ്ജു വേൾഡിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ പുഴ എന്ന പാഠഭാഗമാണ് കഴിഞ്ഞ വീഡിയോകളിലൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ തിരപ്പം കുത്തി വരുന്ന സാധാരണക്കാരെക്കുറിച്ചായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. അതായത് കുപ്പായമിടാത്ത സാധാരണ മനുഷ്യർ, അവരിങ്ങനെ ഈ ചങ്ങാടം കുത്തി ഇങ്ങനെ അതിലാണ് തടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറുത്ത ഉരുപ്പടികളും ഒക്കെ കൊണ്ടുവന്നത്. അപ്പം അവരിങ്ങനെ അവരുടെ ഒരു പ്രത്യേകത പറയുമ്പോൾ വേറൊരു കാര്യം കൂടെ ഉണ്ട്. അവർ പാട്ടുകൾ പാടിക്കൊണ്ടാണ് വരുന്നത്. കൊയ്ത്തുപാട്ടൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, കൊയ്യുന്നവർക്ക് ഒരു കൊയ്ത്തുപാട്ട്, പിന്നെ വടക്കൻ പാട്ട് പാടുന്ന, അതൊക്കെ കഴിഞ്ഞ അതൊക്കെ വടക്കൻ പാട്ട് പാടുന്നവരുണ്ട്, അറിയാലോ. ആറ്റുമണമേലെ ഉണ്ണിയാർച്ച എന്ന് തുടങ്ങുന്നതാണ് വടക്കൻ പാട്ട്, പാണൻ്റെ പാട്ടുകൾ. ഇവിടെ ഈ തിരപ്പൻ കുത്തി വരുന്ന ആളുകൾക്കും ഉണ്ടൊരു പാട്ട്. എന്താണ് അവർ പാട്ടും പാടി ഇങ്ങനെ ആസ്വദിച്ചാണ് ഈ ചങ്ങാടവുമായി വരുന്നത്. അതിലൊരു ഒരു രണ്ട് വരി കൂടെ കൊടുത്തിട്ടുണ്ട്. കല്ലായി കടവത്ത് കപ്പക്കാരൻ കുഞ്ഞിപ്പോക്കർ കല്ലായി പോയതറിഞ്ഞില്ലേ. അവിടെ കല്ലായിയെ രണ്ട് തരത്തിലാണ് വിശേഷിപ്പിച്ചിരുന്നത്. കല്ലായി എന്ന സ്ഥലമുണ്ട്, പിന്നെ കല്ല് ശിലയായിപ്പോയി, കല്ലായിപ്പോയി എന്നും ഒരു ഇതുണ്ട്. അപ്പം ഒരേപോലെ വരുന്ന വാക്കുകളുടെ രണ്ടർത്ഥമാണ്. അത് ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ തുളസീദളം അരിയരുത്, ഏകാശി ഏകാദശി നാളിൽ ഒട്ടുമേ അരിയരുത്. അപ്പോൾ അവിടെയും രണ്ടർത്ഥമുണ്ട്. തുളസീദളം അരിയ തുളസി ഇല അരിയരുതെന്നാണ് പറയുന്നത്, പിച്ചിയെടുക്കുകയല്ല ചെയ്യുന്നത്, തന്നെ അത് അരിഞ്ഞെടുക്കരുത്. പിന്നെ ഏകാദശി നാളിൽ ഒട്ടുമേ അരിയരുത്, ആ ഒരു വരിക്കാണ് പ്രത്യേകത. ഏകാദശി നാളിൽ ഒട്ടുമേ തുളസീദളം അരിയരുത് എന്ന് വേണമെങ്കിലും കണക്കാക്കാം. അരി അരുത്, നമ്മുടെ ഭക്ഷണം ചോറ് പാടില്ല എന്നും ഒരർത്ഥം അവിടെ ഉണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ അങ്ങനെ ഒരുപാട് ഇതുപോലെ സമാന അർത്ഥങ്ങൾ വരുന്ന ചെറിയ കവിതാ ശകലങ്ങളൊക്കെ ഒരുപാടുണ്ട്. നമ്മളത് പറഞ്ഞു പോയാൽ നമ്മുടെ വീഡിയോ പിന്നെയും പോവും, ലെങ്ത് കൂടി പോവും. ജലപ്രവാഹത്തിൻ്റെ ഈണം പിടിച്ചു പറ്റിയ പാട്ടുകൾ പാട്ടുകൾ ചിലപ്പോൾ അവയ്ക്കൊരു പാഠഭേദവും ഉണ്ടാവും. കുഞ്ഞിപ്പോക്കർ കല്ലായി പോകുന്നതിന് പകരം എല്ലായി പോകുന്നു, അതാണ് മാറ്റം. അതായത് ഈ വരികൾക്ക് നമുക്ക് മാറ്റങ്ങളും വരുത്താം. ഈ പദ എന്താ പറയുക, പ്രാസം ഒപ്പിച്ച് പാടാം എന്ന് പറയും. പ്രാസം ഒപ്പിച്ച് പാടാം. കല്ലായി കല്ലായി അതേപോലെ പറയുന്നു എല്ലായി. ഇതിനാണ് പ്രാസം ഒപ്പിക്കുക ഒപ്പിച്ച് കവിതകളൊക്കെ അങ്ങനെ ഒരുപാട് കവിതകളുണ്ട്, പ്രാസം ഒപ്പിച്ച് എഴുതിയ കവിതകളുണ്ട്. ഇവിടെ ചില വരികൾക്ക് നമുക്ക് മാറ്റി പിടിക്കാം, അത് പാടുന്നവരുടെ മനോധർമ്മം പോലെ ഇരിക്കും. എന്താണെന്നറിയോ, കുഞ്ഞിപ്പോക്കർ കല്ലായി പോകുന്നതിന് പകരം കല്ലായി പോകുക പറഞ്ഞാൽ ശിലയായി പോകുക എന്നുണ്ട്. ഇവിടെ അതിന് പകരം എല്ലായി പോകുന്നു. അങ്ങനെ വേണമെങ്കിലും അങ്ങനെയൊരു മാറ്റം. അപ്പം നിമിഷ കവികളാണ് ഈ തിരപ്പൻ കുത്തി വരുന്നവരൊക്കെ. പുഴ ഞങ്ങൾക്ക് ജീവിതമാണ്. കല്ലായിപ്പുഴയിലൂടെ ഒഴുകുന്നത് ഉപ്പുവെള്ളമാണ്. ഇത് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഉപ്പായിരുന്നു. വെള്ളം കുടിക്കാനും കുളിക്കാനും കഴുകാനും പറ്റില്ല.
ചീഞ്ഞ മരപ്പാളികൾ വെള്ളത്തിന് എണ്ണമിനുക്കും നൽകുന്നു. പക്ഷേ പുഴ ഞങ്ങൾക്കും തന്നത് അന്നമാണ്. അപ്പോൾ ഇവിടെ കല്ലായിപ്പുഴയെക്കുറിച്ചൊരു വിവരണമുണ്ട്. കല്ലായിപ്പുഴയുടെ വെള്ളം ഉപ്പ് വെള്ളമാണ്. അത് കുടിക്കാനോ കുളിക്കാനോ നനയ്ക്കാനോ ഒന്നും പറ്റില്ല. മാത്രമല്ല, ഈ മരങ്ങൾ ഇങ്ങനെ കെട്ടിയിട്ടേക്കുകയല്ലേ കുതുക്കാൻ, ഈ മരത്തടികൾ ഇട്ടേക്കുന്നത്. അപ്പോൾ അതിങ്ങനെ കുതിർന്ന് കുതിർന്ന് അതിൻ്റെ ഈ മരപ്പാളികൾ, അതിൻ്റെ പുറ പുറന്തൊലി കിടന്ന് അഴുകിയ വെള്ളത്തിന് ഒരു എണ്ണ മിനുക്കാണുള്ളത്. ഒരു ഇങ്ങനെ എണ്ണ പൊങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ അത് ഒട്ടുമേ ഉപയോഗിക്കാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ ആളുകൾക്ക്, ജനങ്ങൾക്ക് കല്ലായിപ്പുഴ അന്നമാണ് കൊടുക്കുന്നത്. അപ്പോൾ അവിടുത്തെ പ്രധാന പിന്നെ ബിസിനസ് എന്ന് പറയുന്നത് കല തടി തടി ബിസിനസ്സാണ്. തടികൾ മര ഉരുപ്പടികളാക്കി മില്ലിൽ നിന്ന് മില്ലിൽ കൂടെ ഉരുപ്പടികളാക്കി ഇങ്ങനെ കൊണ്ട് എന്താ പറയുക, ബിസിനസ് നടത്തുന്ന ഒരു രീതിയാണ്. അപ്പോൾ ആ കല്ലായി പുഴ വെള്ളവും അതല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കൊന്നും ഉപയോഗിച്ചില്ലെങ്കിൽ ഉപ്പുവെള്ളം ആണെങ്കിൽ എങ്കിലും ഈ പുഴയാണ് ഞങ്ങൾക്ക് അന്നം തരുന്നതെന്ന് സാരം. ഈ കല്ലായിപ്പുഴയെക്കുറിച്ച് വളരെ നല്ല വാക്കുകളാണ് നമ്മുടെ കഥാകാരന് പറയാനുള്ളത് അല്ലേ? കല്ലായിപ്പുഴയിലെ ഉപ്പ് വെള്ളമാണെങ്കിൽ പോലും ഉപ മറ്റുപയോഗങ്ങൾക്കൊന്നും പറ്റില്ലെങ്കിൽ പോലും ഞങ്ങളുടെ അന്നമാണ് ഈ കല്ലായിപ്പുഴ അല്ലേ? അങ്ങനെ എന്താ വെച്ചാൽ അവരുടെ എല്ലാം എല്ലാമാണ്. അനേകം തൊഴിലാളികൾ, അനേകം മരക്കച്ചവടക്കാർ, അവരുടെ കണക്കപ്പിള്ളമാർ തൊപ്പിക്കുടയുമായി നടുപ്പുഴയിൽ മരമുരളുകളുടെ എണ്ണവും വണ്ണവും നീളവും നാടകൾ കൊണ്ട് നിജപ്പെടുത്തി വിളിച്ചറിയിക്കുന്ന അളവ് അളത്തക്കാർ, അല്ല അളവുകാർ എന്നുള്ള അർത്ഥത്തിലാണ് അളത്തക്കാർ, അത് നോട്ട് ബുക്കുകളിൽ കുറിക്കുന്ന കണക്കപ്പിള്ളമാർ, ഉടമയുടെ പേരും നമ്പറും ചെറു ചെറുപുളി കൊണ്ട് മരത്തടിയിൽ കൊത്തിയിടുന്ന നമ്പർ കൊത്തികൾ എന്നു വേണ്ട ഒരു പറ്റം ഉദ്യോഗസ്ഥർ തൊഴിലാളികളെയും കൊണ്ട് നിറഞ്ഞതാണ് നമ്മുടെ കല്ലായിപ്പുഴയുടെ തീരം.
കൂട്ടുകാരെ, കല്ലായിപ്പുഴയുടെ തീരത്തെ ബാക്കി കാഴ്ചകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി.